ഈ റമദാൻ LOVE THE QURAN MASTERS ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് വിശുദ്ധ ഖുർആനിലെ 44-ാമത്തെ അധ്യായമായ സൂറത്തു അദ്ദുഖാൻ ആണ്. ഈ ഒരു സൂറത്തിൽ 59 ആയത്തുകളാണുള്ളത്. മക്കയിൽ അവതരിപ്പിക്കപ്പെട്ടതും അതുപോലെ 3 റുക്കൂ അടങ്ങിയതുമാണ്. ദുഖാൻ എന്ന വാക്കർത്ഥം, അതിന്റെ പദത്തിന്റെ അർത്ഥം പുക എന്നുള്ളതാണ്. ഇനി നമുക്ക് വിവരണത്തിലേക്ക് കടക്കാം. ആകാശങ്ങളുടെയും ഭൂമിയുടെയും അവക്കിടയിലുള്ളവരുടെയുമെല്ലാം റബ്ബായ അള്ളാഹുവാണ് സർവലോക നിയന്താവും ആരാധനക്കർഹനുമായിട്ടുള്ളവൻ. യുക്തിമത്തായ എല്ലാ കാര്യങ്ങളും വിവരിച്ചു തരുന്ന പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് നമുക്ക് അനുഗ്രഹീതമായ ആ രാത്രിയിൽ ലൈലത്തൻ മുബാറക്ക എന്നാണ് സൂറത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ലൈലത്തുൽ മുബാറക്ക, അതായത് ഈ ഒരു അനുഗ്രഹീത രാത്രി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലൈലത്തുൽ ഖദറാണെന്നും മുഫസ്സിരീങ്ങൾ പ്രസ്താവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രവാചകന്മാർ മുഖേന ജനങ്ങളിലേക്ക് മാർഗദർശനം എത്തിക്കുന്നതും അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് തന്നെയാണ്. അപ്രകാരം വ്യക്തമായ ദൃഷ്ടാന്തവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരിലേക്ക് ചെല്ലുകയും എന്നാൽ അവിശ്വാസികൾ അവർ വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. അവർ പ്രവാചകനെ കളിയാക്കുകയും അദ്ദേഹത്തിൽ വിശ്വസിക്കാതെ തിരിഞ്ഞു കളയുന്ന പക്ഷം ആകാശം ഒരു സ്പഷ്ടമായ പുക കൊണ്ടുവരികയും അത് ജനങ്ങളെ ഒന്നാകെ മൂടുകയും അതോടൊപ്പം ഒരു വേദനാജനകമായ ശിക്ഷയായി ചെയ്യുമെന്ന് അവിശ്വാസികളെ താക്കീത് ചെയ്യുന്നു. തുടർന്ന് ഇസ്രായേലിനെയും കൊണ്ട് ചെങ്കടൽ കടന്ന് രക്ഷപ്പെട്ട മൂസ നബി അലൈഹിസ്സലാമയെ അവിശ്വസിച്ച ഫിർഔനിന്റെ അധപതനത്തെ സൂചിപ്പിക്കുന്ന വചനങ്ങളാണ്.
മൂസ നബി അലൈഹിസ്സലാമയെ അവിശ്വസിക്കുകയും കളവാക്കുകയും ചെയ്യുകയും എന്നിട്ട് സ്വയം നാശമടയുകയും ചെയ്ത ഫിർഔനിന്റെ അധപതനത്തിൽ നാശത്തിൽ ആകാശമോ ഭൂമിയോ കരഞ്ഞില്ല എന്നാണ് അള്ളാഹു നമ്മോട് പറഞ്ഞു തരുന്നത്. മാത്രമല്ല, ഫിർഔനിന്റെ അടിമകളായിരുന്ന ഇസ്രായേല്യരെ ലോകരിൽ ഉത്കൃഷ്ടരായിട്ടാണ് അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതെല്ലാം അറിഞ്ഞിട്ടും മക്കാ മുശ്രിക്കുകൾക്ക് മരണാനന്തര ജീവിതത്തെയോ അതുപോലെ ഉയർത്തെഴുന്നേൽപ്പിനെയും പിന്നെയും നിഷേധിക്കുകയും പ്രവാചകനെ വെല്ലുവിളിക്കുകയുമാണ് ചെയ്യുകയുണ്ടായത്. കുറ്റവാളികളായ തുബ്ബഇന്റെ ജനതയെപ്പറ്റി അള്ളാഹു ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു പറയുന്നത് ഇപ്രകാരമാണ്: ആകാശങ്ങളെയും ഭൂമിയെയും നാം വൃഥാ സൃഷ്ടിച്ചതല്ലെന്നും തീരുമാനത്തിന്റെ ദിവസം അത് നിശ്ചയിക്കപ്പെട്ടതാണെന്നും അന്ന് ഒരു ബന്ധുവും മറ്റൊരു ബന്ധുവിന് ഉപകാരപ്പെടുന്നില്ല എന്നും പ്രവാചകനിലൂടെ അള്ളാഹു താക്കീത് നൽകുന്നു. തുടർന്ന് 43-ാം വചനം മുതൽ 50-ാം വചനം വരെ നരകത്തിന്റെ ഭയാനകതയെ സൂചിപ്പിക്കുന്ന ആയത്തുകളാണ്. അതോടൊപ്പം 51 മുതൽ 57 വരെ ആയത്തുകൾ സ്വർഗത്തിന്റെ സുഖസൗകര്യങ്ങളെപ്പറ്റി വിവരിക്കുന്ന വചനങ്ങൾ ഉൾപ്പെടുത്തുന്നു. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ അത് അറബി ഭാഷയിലാണ് ഇറക്കപ്പെട്ടിട്ടുള്ളത്. അത് എന്തിനാണ്? അത് അവിശ്വാസികൾക്ക് മനസ്സിലാക്കാനും അതനുസരിച്ച് മാർഗനിർദ്ദേശം അവർക്ക് ലഭിക്കുവാനും അതനുസരിച്ച് വിശ്വസിക്കുവാനും വേണ്ടിയാണ്. എന്നിട്ട് ചിന്തിച്ച് അവർ നേർവഴിക്ക് വരാൻ വേണ്ടിയിട്ടാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രവാചകനോട് ശുഭപ്രതീക്ഷയോടെ തൗഹീദിന്റെ വിജയത്തെ പ്രതീക്ഷിച്ചു കൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് അപ്രകാരം ഈ ഒരു അധ്യായം അവസാനിക്കുന്നു. നമുക്കെല്ലാം ഇതിൽ ഒരു പാഠമുണ്ട്. ഈ പാഠം ഉൾക്കൊള്ളുക, അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.